ഈ കിരീടമൊക്കെ തലയിൽ വെച്ചിട്ട് കളിക്കുന്ന ഈ കലാകാരന്മാരെ സമ്മതിക്കണം കേട്ടോ, ഭയങ്കര വെയിറ്റ് ഉണ്ട്.
ഇത് ഒരു ഫ്രണ്ടത്തെ കിരീടം എന്ന് പറയും. ഈ സൈഡിൽ കാണുന്നതാണ് പ്രഭ, ബാക്കിൽ വരുന്ന കേശഭാരം.
അപ്പോൾ ഇതാണ് നമ്മുടെ ലാലേട്ടൻ പറയുന്നത് അഴിഞ്ഞു വീണ കേശഭാരം അല്ലേ? ഈ കാണുന്നത് ഒരു വളയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വളയാണ്, കഥകളിക്ക് ഉപയോഗിക്കുന്ന വള.
കഥകളിയുടെ ചെവിയിൽ വയ്ക്കണതാണ്. ഇങ്ങനെ രണ്ട് സൈഡിൽ വരണം, ഇങ്ങനെ വരിക.
ബലരാമൻ്റെ കലപ്പ, അതുപോലെ ദേ അർജുനൻ്റെ വാള്, ഹനുമാൻ്റെ ഗദ.
ഇത് ഓട്ടം തുള്ളലിൻ്റെയാണ്. ഇത് മൂന്ന് പാർട്ടാണ്. ഇതൊന്നാണ്, ഇത് ഇത് വേറെ പീസാണ്.
വാളും പരിചയം ഒരു യുദ്ധത്തിന് പോലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
കസിൻസ് ഇന്ന് palakkad ചെർപ്പുളശ്ശേരിയിലെ വെള്ളിയങ്കിഴിയിലെ കലാഗ്രാമത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ക്ലാസിക്കൽ കലാരൂപങ്ങളുടെ കിരീടവും അതുപോലെ ആട ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണാം.
അപ്പോൾ ദേ നിങ്ങളിത് കണ്ടല്ലോ, ഇത് നമ്മുടെ കഥകളിക്കൊക്കെ വെക്കുന്ന കിരീടമാണ്. അപ്പോൾ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Ratheesh. ഈ കിരീടം ഇത് ഏത് ക്യാരക്ടറിൻ്റെ കിരീടമാണ്?
ഇത് പച്ചവേഷത്തിനൊക്കെ ഉപയോഗിക്കുന്ന കിരീടമാണ്. ഇത് മൂന്ന് തരം കിരീടമുണ്ട്. ആദ്യ അവസാനം കുട്ടിത്തരം, ഇടത്തരം, അങ്ങനെ കിരീടങ്ങൾ ഉണ്ട്. പിന്നെ വലിയ ചുവന്നതാടിയുടെ കിരീടമാണ്. ഇത് ഒരു ഫ്രണ്ടത്തെ കിരീടം എന്ന് പറയും. ഈ സൈഡിൽ കാണുന്നതാണ് പ്രഭ, ബാക്കിൽ വരുന്ന കേശഭാരം. പിന്നെ ബാക്കിലും വർക്കുകളുണ്ട്. ഇതിനെല്ലാത്തിനും ഓരോ പേരാണ്. ഇത് തോടപ്പൂ എന്ന് പറയും, മുന്തിരിവള്ളി, വണ്ടോട്, വെൺമച്ചില്ല്, മുത്തുമാലയാണ്. ഒരു മാല തുന്നണതാണത്. ഇത് ഇതിൻ്റെ ഇത് കാണുന്ന ഒരു ചകലാസ് പറഞ്ഞൊരു തുണിയാണ്. ഇത് വണ്ടോട്. ഇത് വെള്ള കാണുന്നത് മയിൽപ്പീലിയാണ്, മയിൽപ്പീലിയുടെ തണ്ടാണ്. ഇത് തകിടാണ്, ഒരു ഗോൾഡൻ തകിടാണ്. അത് പശ കൂട്ടി ഒട്ടിക്കുന്നതാണ്. ഒരു കൂട്ടുപശയൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് സീക്വൻസ് കല്ലുകളാണ്. ഇത് അലുക്കാണ്, സ്റ്റീലിൻ്റെ അലുക്കാണത്. അത്രയും സാധനമൊന്നും പെയിൻറ്റിംഗ് ഒന്നുമില്ല, എല്ലാം കൈകൊണ്ട് ചെയ്യേണ്ട വർക്കുകൾ തന്നെയല്ല.
അപ്പോൾ ഇവർ പറയുന്നത് ഇത് മൂന്ന് പീസാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ പീസുകൾ വരുന്നതൊക്കെ നമുക്ക് കാണാം. ഇത് ഒട്ടിച്ച് വെക്കുന്നതാണോ?
അല്ലല്ല, ഇതെല്ലാം കോർത്ത് കെട്ടുന്നതാണ്.
ആ ശരി.
കിരീടമെല്ലാം കോർത്ത് കെട്ടും, ഒന്നും ഒട്ടിക്കലൊന്നുമില്ല.
ആ
ആദ്യം വരുന്ന പീസ് ഇങ്ങനെ കടഞ്ഞ് കഴിഞ്ഞ് വരുന്ന പീസാണ്. ഇതിലാണ് നമ്മൾ കിരീടം ചെയ്യുന്നത്. ഇതിൻ്റെ ബേസാണ്. ഇതിലാണ് ബാക്കി കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ദേ ഇതാണല്ലേ ഈ ഈ പീസാണ് ഇവിടെ വെച്ചിട്ടുള്ള സെൻറ്ററിൽ വരുന്ന ഈ ഒരു സംഭവം.
ഈ സെൻറ്ററിൽ വരുന്നത്. പിന്നെ അതിൻ്റെ സൈഡിൽ വരുന്നതാണ് ഒരു പ്രഭ എന്ന് പറയും. അതാണ് ഇങ്ങനെ വരുന്നൊരു പീസ്. പ്രഭ അത് ഇങ്ങനെ കൂട്ടി ഇണക്കണതാണ്.
ഓ, അതാണ് ഈ ഈ കാണുന്ന ഈ ഒരു സംഭവം അല്ലേ ഇത്?
ആ, അതാണ് ആ വരുന്നത്. ബാക്കിൽ വരുന്ന പാർട്ടാണ് ഇത്, കേശഭാരം എന്ന് പറയും. ഇതിങ്ങനെയാണ് ഇണക്കി ചേർക്കുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ മൂന്ന് പാർട്ടാണ്. ആ, അതെല്ലാം കൂട്ടി കയറിലാണ് കെട്ടുന്നത്. ചരടിൽ കോർത്ത് കെട്ടുകയാണ്.
ഓ, അപ്പോൾ ഇതാണ് നമ്മുടെ ലാലേട്ടൻ പറയുന്നത് അഴിഞ്ഞു വീണ കേശഭാരം അല്ലേ? കിരീടം അല്ലാതെ വേറെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? കഥകളിയുടെ കോസ്റ്റ്യൂംസ് ഒക്കെയാണോ?
കോസ്റ്റ്യൂംസ് അല്ലാതെ ആടയാഭരണങ്ങൾ എന്നാണ് പറയുക.
അടയാഭരണങ്ങൾ എന്ന് പറയുമ്പോൾ
അതിൽ ആഭരണങ്ങൾ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ തുണിയുടെ വർക്കൊക്കെ ചുട്ടിക്കാരാണ് ചെയ്യുന്നത്. ഇത് പടിയരഞ്ഞാണെന്ന് പറയും. കുറച്ച് പാർട്ടും കൂടി ഉണ്ട്. ഒരു ഏലസും രണ്ട് വരി മണിയൊക്കെ ഇങ്ങനെ തൂങ്ങാനുണ്ട്. അപ്പം അതായിട്ടില്ല.
ഇത് ഇടുപ്പിൽ കെട്ടുന്ന.
ആ അരയിൽ വരുന്നതാണ്, ഇങ്ങനെ വരുന്നതാണ്. തോൾപൂട്ട് കൈയിൻ്റെ ഇവിടെ വരുന്നതാണ്. ഇതിൻ്റെ താഴെ പരുത്തിക്കായ മണി വരും. പരുത്തിക്കായ മണി എന്നാണ് പറയുക ഇതിന്. പിന്നെ അതിൻ്റെ അടിയിൽ ഒരു വരി മുത്ത് വരും, ഏലസുകൾ വരും ചെറു ചെറുതായിട്ട്, ഒരു ഏഴ് ഏലസ് വരും. അപ്പം അങ്ങനെ ഒരു സെറ്റ് ഇവിടെ വരും. പിന്നെ വരുന്നത് വളയാണ്. വള ആദ്യം ഇടും, കടകം വയ്ക്കും. ഇങ്ങനെയാണ് കയ്യുമ്മയ്ക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ പുരുഷവേഷത്തിൻ്റെ കൊരലാരെന്ന് പറയും. കഴുത്തിന് കഴുത്തിൽ വരുന്നത് കഴുത്തേക്ക് ഇങ്ങനെ വരും. പിന്നെ ഇവിടെ പുടുപ്പും കാര്യങ്ങളൊക്കെ വരും.
പിന്നെ ഇത് ഇതെന്തോ കൊട തോട
ഇത് തോട, കഥകളിയുടെ ചെവിയിൽ വയ്ക്കണതാണ്. ഇങ്ങനെ രണ്ട് സൈഡിൽ വരണം, ഇങ്ങനെ വരിക. അതിൻ്റെ മേലെ ചെവിപ്പൂ പറയും. അതിൻ്റെ മേലെ വരും, ഇങ്ങനെ നിൽക്കും. അതിൻ്റെ താഴെ തോടയും നിൽക്കും.
നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇവിടെ ഒരുപാട് ആഭരണങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ വളയാണോ?
ആ അത് കൃഷ്ണൻ കൂടിയാട്ടത്തിലെ വളയാണ്.
അത് ശരി.
കഥകളിയിലെ വള ഇങ്ങനെയാണ്, രണ്ടും മാറ്റമുണ്ട്.
ഇതാണ് കഥകളിയുടെ വള. ഇത് കൂടിയാട്ടത്തിന്റെ വളയാണ്.
ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് ചെയ്തതാണ്.
ആ ആ ഓക്കെ.
ഇതിന് മുമ്പ് ഒരാൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഒരാളേ ഉള്ളൂ, രണ്ടാളേ ഉള്ളൂ ഇപ്പോൾ, വേറൊരാളാണ്.
ആ, നിങ്ങളും വേറെ ഒരാൾ മാത്രം. ഇത് റെന്റിന് വന്ന് എടുക്കണോ അതോ അവർ വാങ്ങിച്ചുകൊണ്ട് പോവോ?
നമ്മളിത് മരത്തിൻ്റെ പണി മാത്രം ചെയ്ത് കൊടുക്കും.
ആ, അല്ല, അവർ ഷോ വരുന്ന സമയത്ത് മാത്രം എടുത്തോണ്ട് പോവാണോ അതോ
അല്ല, അവർ ഓർഡർ തരും, അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കാം?
ഇതിൻ്റെ അലങ്കാരമൊക്കെ ചുട്ടിക്കാരാണ് ചെയ്യുന്നത്.
അത് ശരി.
നമ്മളിങ്ങനെ മരത്തിൻ്റെ മാത്രം അങ്ങനെ ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഇങ്ങനത്തെ മരത്തിൻ്റെ വർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ.
നമ്മൾ ഉണ്ടാക്കുന്നത് ഇതൊക്കെ ഏത് മരമാണ്?
ഇത് കുമിഴ് മരം എന്ന് പറയും, ആയുർവേദത്തിൽ കൂട്ടുന്നതാണ്.
ഓക്കെ.
ആ മരത്തിലത് ചെയ്യുന്നത്.
ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്നു?
ഇത് മില്ലുകളിൽ വന്നാൽ അവർ വിളിക്കും, അല്ലെങ്കിൽ കിട്ടില്ല.
ആ, ഇതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ?
ഇത് ഫർണിച്ചറിന് എല്ലാവരും എടുക്കുന്നുണ്ട് ഇപ്പോൾ, അപ്പോൾ അതുകൊണ്ട് ഇത് കിട്ടാനില്ല മരം. ഇത് പരിചമുട്ടും കളിയുടെയാണ്, അത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇവിടെ Vellinezhi സ്കൂളിലെ ഒരു മാഷ് പറഞ്ഞിട്ടേ വെള്ളി ആ പരിച വാളും.
ഇതും വാളും.
അത് കൂടിയാട്ടത്തിൻ്റെ പുരുഷവേഷത്തിൻ്റെ ഒരു ഇതാണ്. കടിസൂത്രത്തിൻ്റെ കുറച്ച് ഭാഗമാണ്, കുറച്ച് ഭാഗം കൂടി ഉണ്ട് അതിന്. കൂടിയാട്ട കിരീടം ഇതാണ്. അതിൽ കൊത്തുപണിയൊന്നുമില്ല, എല്ലാം ഇതാണ്. അതിൻ്റെ ബാക്കിൽ മാത്രമേ ഒരു വർക്ക് വരുന്നുള്ളൂ, തോടപ്പൂവിന് മാത്രമേ വർക്കുള്ളൂ. കഥകളിയെ അപേക്ഷിച്ച് വർക്ക് കുറവാണ്. കിരീടത്തിലും പ്രഭയിലും മാത്രമേ വർക്കുള്ളൂ അധികം. ഇത് സ്ത്രീവേഷത്തിൻ്റെ മുടിയാണ് കൂടിയാട്ടത്തിൻ്റെ. പിന്നെ ഫ്രണ്ടിൽ ഒരു നാഗപടവും വരാണ്ട്, അത്ര തന്നെ ഉള്ളൂ. വേറെ വർക്ക് ഫിനിഷ് ചെയ്തതാണ്. ഇതാണ്, ഇത് ഓട്ടം തുള്ളലിൻ്റെയാണ്. ഇത് മൂന്ന് പാർട്ടാണ്. ഇതൊന്നാണ്, ഇത് ഇത് വേറെ പീസാണ്. അതാ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിറക്കുന്നത്.
ഇതെങ്ങനെ അവരുടെ സൈസിനനുസരിച്ച് ഉണ്ടാക്കുന്ന?
അല്ല, മിക്കവാറും ഒറ്റ സൈസ് തന്നെ ഉള്ളൂ.
ചിലപ്പോൾ ചില കലാകാരന്മാരുടെ.
ഇല്ല ഇല്ല, അതെല്ലാം കെട്ടുകച്ചയിൽ അഡ്ജസ്റ്റ് ചെയ്യണതാണ്. എല്ലാം കിരീടം അഞ്ചര വിരൽ വട്ടെന്നാണ് പറയുക.
ഇപ്പം നമ്മൾ ഈ കഥകളിയുടെ ഈ ഒരു കിരീടം ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും?
ഇതൊരു മാസത്തെ പണിയാണ് കിരീടത്തിന് പറയുന്നത്. ഒരു മാസമൊന്നും പണി വരില്ല, പത്ത് ഇരുപത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തീരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തിരണ്ട് രൂപയാണ് റേറ്റ് ഞാൻ മേടിക്കുന്നത് കിരീടത്തിന്.
മുപ്പത്തിരണ്ടായിരം രൂപ. ബാക്കിൽ
നമ്മൾ മരത്തിൻ്റെ പണി മാത്രം കഴിച്ചു കൊടുക്കുക അത്ര പണി പറയുന്നത്, പൈസ പറയുന്നത്. അത്രയും അത്രയും എമൗണ്ടാണ് ബാക്കിയുള്ള വർക്കിനും മേടിക്കുന്നത്, മറ്റവർ ചുട്ടിക്കാർ മേടിക്കുന്നത്.
മൊത്തം ഒരു കഥകളി തന്നെ മൊത്തം ആടയാഭരണങ്ങളും കൂടി എത്രയാവും?
ഇതേ റേറ്റാണ് ആഭരണങ്ങൾക്കും. മുപ്പത്തിരണ്ട് രൂപ കിരീടത്തിനും മുപ്പത്തിരണ്ട് രൂപ ആഭരണങ്ങൾക്കും. ഇത്രയും വർക്ക് അതിലും വരുന്നുണ്ട്.
ഈ ആടയാഭരണങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ വള, വള, മാല, ഈ തോളിൽ വെക്കുന്ന
അല്ല, ആഭരണം മാത്രം, വള, മാല, കൊരലാരം, ചെരുപ്പ്, തോട, വള.
ഇതെല്ലാം കൂടെ മുപ്പത്തി അയ്യായിരം രൂപ വരും.
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടായിരം രൂപ. അല്ല, നമ്മളിത് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ പുറകിൽ കാണുന്ന പോലെ ഇത് ഫുൾ വർക്കായിട്ടല്ലേ കൊടുക്കുന്നത്?
ആ, ഇത് ബാക്കി അവർ ഇങ്ങനെ ചെയ്യും ഗോൾഡൻ.
അത് അത് അവർ ചെയ്യുന്നതാണ്.
ആ ആ ഞാനത് മാത്രം ഉണ്ടാകും.
അപ്പം നിങ്ങൾ ഇത് മാത്രം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഞാൻ അപ്പോൾ അത് പുതിയതായിട്ട് ഞാൻ ചെയ്തതാണ്, കൊറോണ ആയിട്ട് ഇരുന്നപ്പോൾ ചെയ്ത വർക്കാണ്.
ആ, ഇതിപ്പോൾ നമുക്ക് എത്ര കാലം നിൽക്കും ഈ ഒരു കിരീടം?
കിരീടം പെട്ടെന്നൊന്നും കേട് വരില്ല, വീണ് കഴിഞ്ഞാൽ അല്ലേ പ്രശ്നം വരുള്ളൂ. കാലം കുറേ നിൽക്കും. ഇതാണ് ഇങ്ങനെ ഷേപ്പിൽ ചെത്തിയിട്ട് വേണം അങ്ങനെ കടഞ്ഞെടുക്കാൻ, എന്നിട്ട് വേണം ബാക്കിയുള്ള കൊത്തുപണി ചെയ്യാൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഇത് വരിക.
ഇതൊക്കെ കൈ കൊത്തി എടുക്കുന്നതാണോ അതോ?
ഇതെല്ലാം കൈകൊണ്ട് കൊത്തിയെടുക്കുന്നതാണ്. ഇത് കടഞ്ഞെടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും, കടഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ വരിക. ഇതാർക്കും അറിയില്ല എങ്ങനെയാണ് കടഞ്ഞിട്ടാണോന്നൊന്നും അറിയില്ല, ഇത് മരത്തിലാന്ന് തന്നെ ആർക്കും അറിയില്ല.
ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു.
ഏ അല്ല, ഈ ഈ ഒരു വർക്ക് ആരും കണ്ടിട്ടുമില്ല, കാണാൻ സമ്മതിച്ചിട്ടുമില്ല.
ഇപ്പോൾ വന്നപ്പോഴാണ്
അതാണിത് ഈ മേഖലയിൽ ആരും ഇല്ലാത്തത്. ആവണപ്പലക എന്ന് പറയും. പൂജയ്ക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പ്ലാവിൻ്റെ തടിയിൽ ചെയ്യുന്നതാണ്.
നമ്പൂതിരിമാരിരിക്കാനായിട്ട്.
ആ, നമ്പൂതിരിമാർ. ആ, എല്ലാവരും പൂജയ്ക്ക് ഇരിക്കുന്നത് എല്ലാവരും ആവണപ്പലകയിൽ തന്നെ ഇരിക്കുന്നത്. ഇതൊരു പുതിയൊരു കിരീടമാണ്, ശിവന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ, നാഗവും എല്ലാം കൊടുത്തിട്ട് ചന്ദ്രക്കലയൊക്കെ ഉൾപ്പെടുത്തി എല്ലാം എല്ലാം നാഗമായി.
സർപ്പം.
മറ്റേതെല്ലാം പൂക്കളും വെൺമച്ചിലും നോക്കി വെച്ചിട്ടുള്ളതായിരുന്നു. ഇതെല്ലാം നാഗകൂടാക്കി.
ഇത് ഓരോ കിരീടത്തിനും സൈസിൽ വ്യത്യാസം വരുമോ?
ചെറിയ വലിയ കിരീടം ചുവന്നാടിയിൽ മാത്രമേ ഉള്ളൂ, അത് കുറ്റിച്ചാമരം എന്ന് പറയും. അതാണ് വലിയ കിരീടം. പിന്നെ ഇടത്തരം കുട്ടിത്തരം അങ്ങനെ ചെറിയ ചെറിയ കിരീടങ്ങളുണ്ട്. അധികം ഒരു സൈസ് തന്നെ അധികം ഉണ്ടാക്കുന്നത്.
ഇത് നിങ്ങളെങ്ങനെ ഇതൊക്കെ പഠിച്ചത്?
ഞാൻ ഇത് പഴയ ഇങ്ങനെയുള്ള കിരീടം നോക്കി അളവ് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. അവിടെ ഇവിടെ ഞങ്ങളുടെ സ്കൂളിലൊരു കുറച്ച് കോപ്പുകളുണ്ട് കഥകളിയുടെ.
വേറെ ഗുരു അങ്ങനെ അങ്ങനെ ആരുമില്ല.
അപ്പോൾ അവിടെ ഒരു മാഷുണ്ട്. അപ്പോൾ മാഷ് മുഖാന്തരം കുറേ എടുക്കാൻ അളവെടുക്കാൻ സമ്മതിച്ചു. അങ്ങനെ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇതുപോലുള്ള കലാരൂപങ്ങളും കലാകാരന്മാരും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ വളരെ നന്നായിരിക്കും. കാരണം പുതിയ തലമുറയൊന്നും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതാണ് സത്യം, അല്ലേ ചേട്ടാ? അപ്പോൾ നമ്മൾ Vellinezhi കലാഗ്രാമത്തിൽ വന്നു. അതുപോലെ കഥകളിക്കൊക്കെ ഉണ്ടാക്കുന്ന കിരീടവും മേക്കപ്പുകളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. നമ്മളിവിടുത്തെ ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.